രാമാ
രാമാ.
രാമ
ആ
രാരാ.
സാറേ, ഇത് ഞാനാ അൻസു.
ഓ, അനുഷുവാ?
ആ, ഇടുക്കിന്ന് വന്ന അൻസു.
ഏതനുഷു? അതെ, ആളാളാളാകെ മാറി, രൂപം മൊത്തം മാറി കേട്ടാ.
ആ,
വേറെ ആളാണെന്ന് തോന്നി. ഞാൻ വിചാരിച്ചു ലക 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 ലക്കയായിരിക്കൂന്ന്.
സാർ അങ്ങനെയൊക്കെ പറയും. എനിക്ക് നാണം വരുന്നു.
ഓ, നാണമാ. നിന്റെ ഈ നാണം മാറ്റാനാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്.
ആ. ഉം.
ഇരിക്കവിടെ.
ഉം.
ആ, പറയാൻ സു.
അത് ഞാനല്ല പറയണ്ടത്, സാറല്ലേ പറയേണ്ടത്?
ഞാനാ പറയേണ്ടത് അല്ലേ? ഓ, ഞാനാണല്ലേ.
ആ.
ഞാനേ കുറച്ചു നേരത്തേക്ക് ആ ഗുണാക്കേവ് വരെ ഒന്ന് പോയി.
കുണാക്കേവോ?
ആ ഗുണാക്കേവ്.
ആ ഗുഹയിൽ സാർ വീണോ?
അയ്യേ, ഞാനങ്ങനെ ഒരു കുഴിയിൽ വീഴില്ല.
ഹാ.
എടി കൊച്ചു, ഞാൻ സിംബോളിക്കായിട്ട് പറഞ്ഞതാ.
ഉം.
ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പൊ ഹിറ്റല്ലേ, അതിൻ്റെ ഒരു ഹാങ് ഓവറുണ്ട് ഇപ്പൊ നമുക്ക്.
ആണല്ലേ?
3 പ്രാവശ്യം കണ്ടു ഞാൻ. ആ
ആ, പുടു പുടു. പറ സാറേ.
ഇതെന്റെ തലയാണ്. ആ,
ഒന്ന് പോ സാറേ, ഇത് മടി വെക്കുമ്പോ ഒരു സുഖമുണ്ടെന്നേ.
അപ്പൊ സൂഹിക്കാൻ വന്നതാണല്ലേ?
അല്ല, അഭിനയിക്കാൻ വന്നതാ.
അല്ലേ? അഭിനയിക്കാൻ വരുന്നവരെയൊക്കെ ഞാൻ സെലക്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഇല്ല സാറേ.
ഇല്ല, ഞാനങ്ങനെ ചെയ്യത്തില്ല.
അപ്പൊ എന്നെ എടുക്കില്ല സാറേ?
അതിന് സെലക്ട് ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ ആരെയും ഞാൻ സെലക്ട് ചെയ്യൂല.
അപ്പൊ എന്നെ സെലക്ട് ചെയ്തോ?
ആ, നിന്നെ ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം നിന്റെ മുഖത്തിന് ആ പഴയ നടി രാധികയുടെ അനിയത്തി നിരോഷയുടെ ഒരു ഛായയുണ്ട്, ഒരു ഫേസ് കട്ടുണ്ട്.
എന്താ? ആ ആ. ഓ, ഒന്ന് പോ സാറേ.
സത്യം.
ഒരു കാലത്ത് അവളെന്റെ ക്രഷായിരുന്നു.
ഏ?
ആ.
ഒന്ന് പോ സാറേ ചുമ്മാ.
അയ്യോ, എവൾക്ക് മനസ്സിലായി എന്റെ പുളു. എവിടെ ചെന്നാലും എന്റെ പുളു തിരിച്ചറിയും. വല്ലാത്ത കഷ്ടം തന്നെ. ഛെ.
ഏ? എന്താ സാറേ? എന്താ സാറേ ഒരു കള്ള ലക്ഷണം?
ആ, ആ. ഏ? നീ വല്ലാണ്ടൊക്കെ ചിരിക്കല്ലേ?
ആ.
എടേ, 10-30 വർഷം ഈ സൗത്ത് ഇന്ത്യൻ സിനിമ മൊത്തം അടക്കി വാണ ഈ എക്സ്പീരിയൻസ് കണ്ട എന്റെ മുഖത്ത് നോക്കിയിട്ട് നീ പുളുവാണെന്ന് പറയാൻ എങ്ങനെ ധൈര്യം വന്നടി?
അല്ല, അത് സത്യമല്ലേ സാറേ പറഞ്ഞേ?
അല്ല, അതുകൊണ്ട് നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു.
അല്ല, സാറെന്താ പറഞ്ഞേ?
നിന്നെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു.
സാറേ.
ശരി. ഊ, ഊ. ശരശു, ശരശു, അയ്യോ, അൻഷു, അൻഷു, അൻഷുടി, അൻഷു, അൻഷു, എനിക്ക് അൻഷു, അൻഷു, അൻഷു. വെള്ളം, അയ്യോ, വെള്ളം, വെള്ളം കൊണ്ടുവരട്ടെ. അയ്യോ, ബോധം പോയല്ലോ. വെള്ളം ഇവിടെ.
ആ?
ആ, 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 ആ. അയ്യോ. ആ, അൻഷു, അൻഷു, ഡി അൻഷു, അൻഷു, അയ്യോ, ഷൂ.
സാറേ.
ശരിയായ?
ഉം.
ആ, ശരി ശരി ശരി.
അയ്യോ.
എന്റെ ഭഗവാനെ, അയ്യോ, ഇതാ പിന്നെയും പോയാ. അയ്യോ, അൻസു, അൻസു, അൻസു. അയ്യോ, ഭഗവാനെ, അൻസു പടമായ എന്റെ അൻസു പടമെടുക്കാൻ വന്ന നീ പടമായി പോയില്ലേ? എന്തെല്ലാം വയ്യാവേലി കൊണ്ടുവരുമെന്നോ. കർത്താവേ, എന്നെ നീ ചതിക്കല്ലേ, ഒരു വഴി കാണിച്ചു തരണേ.